വടക്കേ മലബാറിന്റെ വസന്തോത്സവം വടക്കേ മലബാറിന്റെ വസന്തോത്സവം എന്നറിയപ്പെടുന്ന പൂരോത്സവത്തിന് നാളെ സമാപനമാകും. മീനമാസത്തിലെ കാർത്തിക നക്ഷത്രം മുതൽ പൂരം നക്ഷത്രം വരെയാണ് പൂരോത്സവം ആഘോഷിക്കുന്നത്. കേരളത്തിന്റെ രണ്ടാമത്തെ വസന്തോത്സവം എന്നും ഇത് അറിയപ്പെടുന്നു. പൂരം അവസാനിക്കുന്ന ദിവസമായ കാമനാർമകം നാളിൽ വിവിധ ആഘോഷങ്ങളോടെ കൊണ്ടാടുന്ന പൂരോത്സവം പൂരംകുളി ചടങ്ങോടെയാണ് അവസാനിക്കുന്നത്. വടക്കിന്റെ വസന്തോത്സവം ഇത്തവണ വൈകിയാണ് എത്തിയത്. ഓണത്തെപ്പോലെ പൂക്കളുടെ ഉത്സവമാണ് പൂരക്കാലം. വടക്കേ മലബാറിലെ കാവുകളും കഴകങ്ങളും പൂവിളിയും പൂരക്കളിയും കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങൾ സജീവമായി. പൂരക്കാലത്ത് കാമദേവന് പൂജാപുഷ്പമൊരുക്കാൻ കന്യകമാർ മത്സരിച്ച് പൂരപ്പൂക്കൾ ശേഖരിക്കാനോടുന്ന കാഴ്ച വടക്കേ മലബാറിന്റെ ഗ്രാമങ്ങൾക്കു മാത്രം സ്വന്തം. മീനത്തിലെ കാർത്തികം മുതൽ പൂരം വരെയുള്ള ഒൻപത് ദിവസം പൂവിട്ട് വെള്ളം കൊടുത്ത് കുരവിയിട്ടുള്ള ആഘോഷം പൂരനാളിൽ അവസാനിക്കും. ആചാരസ്ഥാനികർ ക്ഷേത്രങ്ങളിലും പെൺകുട്ടികൾ വീടുകളിലും പൂവിടുന്നതാണ് പതിവ്. ചെക്കിപ്പൂ, ചെമ്പകപ്പൂ, മുരിക്കിൻപൂ, എരിക്കിൻപൂ, നരയൻപൂ, എരിഞ്ഞിപ്പൂ തുടങ്ങിയവയാണ് പൂരപ്പൂക്കൾ. മീനമാസത്തിലെ കാർത്തികനാൾ മുതൽ തൊട്ടുവരുന്ന പൂരനാൾ വരെയാണ് വടക്കേ മലബാറുകാർ പൂരോത്സവം കൊണ്ടാടുന്നത്. ഇവിടുത്തെ ഗ്രാമക്കാവുകളിൽ കാമദേവനെ അനുസ്മരിച്ചുകൊണ്ട് കളിമണ്ണിലും ചാണകത്തിലും കാമന്റെ രൂപം മെനഞ്ഞ് വാദ്യഘോഷത്തിന്റെ അകമ്പടിയോടെ കന്യകമാർ പൂവിട്ട് ആരാധിക്കുന്നു. ഒരു വനിതോത്സവവും വസന്തോത്സവവുമാണ് പൂരോത്സവം. പൂരം അവസാനിക്കുന്ന ദിവസമായ കാമനാർമകം നാളിൽ വിവിധ ആഘോഷങ്ങളോടെ കൊണ്ടാടുന്ന പൂരോത്സവം പൂരംകുളി എന്ന ചടങ്ങോടെയാണ് അവസാനിക്കുന്നത്.
എല്ലാ ക്ഷേത്രങ്ങളിലും ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളും ആയുധങ്ങളും അതാത് ക്ഷേത്രക്കുളത്തിലോ എല്ലാം പ്രത്യേകം തയ്യാറാക്കിയ ഭാജനങ്ങളിൽ ക്ഷേത്ര ദേവീദേവന്മാർ നീരാടിച്ച ശേഷം ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച് അത് പൂരം നാളെ ഇവിടെ സമാപിക്കലാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇത് കുറച്ച് വിശദമായി പറഞ്ഞാൽ നാളെ സാധാരണ പോലെ എല്ലാ ക്ഷേത്രങ്ങളും പൂരക്കളി ഉണ്ടാവും. പൂരക്കളി ശേഷം പിന്നെ ആണ്ടും പള്ളും എന്നൊരു ചടങ്ങ് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവും. ആണ്ട് എന്ന് പറയുന്നത് ശിവൻ ഭിക്ഷ യാചിച്ച് ഭൂമിയിൽ നടന്ന പന്ത്രണ്ട് വർഷം അതിന് പ്രതിപാദിച്ചിട്ടാണ് ആണ്ട് കൊണ്ടാ ആടുന്നത്. ഭിക്ഷ യാചിച്ച് നടന്നത് ഒരു ശരിയല്ല എന്ന് പാർവതിക്ക് തോന്നിയതുകൊണ്ട് പാർവതി ശിവനെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിക്കാൻ ശിവൻ തീരുമാനിക്കുകയും അതിന് വേണ്ടുന്നതായ സാമഗ്രികൾ, കാ പിന്നെ വിത്ത്, വളം, കന്നുകാലികൾ ഇതെല്ലാം തന്നെ ശിവൻ സ്വരൂപിച്ച് ഭൂമിയിൽ കൃഷി ചെയ്ത് ഭൂമി ഐശ്വര്യസമ്പൂർണമായി ഭൂമിയെ ഐശ്വര്യസമ്പൂർണ്ണമാക്കുന്നതിന് വേണ്ടി ആയിരിക്കുന്നതാണ് പള്ള് എന്ന് പറയുന്നത്.
പൂരക്കളിയും മറത്തുകളിയും കണ്ടും കേട്ടുമാണ് പഴയ തലമുറ പൂരോത്സവം കൊണ്ടാടിയിരുന്നത്. പൂരത്തിന്റെ അവസാനമായ പൂരദിവസം നടക്കുന്ന ചടങ്ങാണ് കാമനെ പറഞ്ഞയക്കൽ ചടങ്ങ്. നേരത്തെ കാലത്തെ വരണേ കാമ, തെക്കൻ ദിക്കില് പോകല്ലേ കാമ, കുഞ്ഞിമംഗലത്താറാട്ടിന് പോകല്ലേ കാമ, ഈന്തോല ചുട്ട് കരിക്കേ കാമ എന്നിങ്ങനെയൊക്കെ ചൊല്ലിയാണ് വീട്ടിലെ പ്ലാവിന്റെ ചുവട്ടിലേക്ക് കാമനെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അന്നേ ദിവസം പൂരോത്സവത്തിന്റെ ഭാഗമായി പ്രത്യേകം പൂരയടയും പൂരക്കഞ്ഞിയും തയ്യാറാക്കി കാമന് സമർപ്പിക്കുകയും ചെയ്യും. മാടായിക്കാവിലെ പൂരാഘോഷവും വടുകുന്ദയിലെ പൂരംകുളിയും ഏറെ പ്രസിദ്ധമാണ്. Network news, Payyanur.